എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചിന്തകൾ നമ്മളെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്താണ് ചിന്തിക്കുന്നത് അത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. നമ്മൾ കൂടുതലും നെഗറ്റീവ് കാര്യങ്ങളാണോ ചിന്തിക്കുന്നത്, അതോ പോസിറ്റീവ് കാര്യങ്ങളാണോ? തലയിൽ കൂടുതലും നെഗറ്റീവ് കാര്യങ്ങളാണ് ചിന്തിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിലും അത്തരം മാറ്റങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. എനിക്കിത് ചെയ്യാൻ കഴിയില്ല, ഞാനൊരു പരാജയമാണ്, എല്ലാം മോശമായിക്കൊണ്ടിരിക്കുന്നു, ഇങ്ങനെയുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിനെ തളർത്തുകയും നമ്മുടെ സന്തോഷം ഇല്ലാതാക്കുകയും ചെയ്യും. ഇത് നമ്മുടെ ജീവിതത്തെ മോശമായി ബാധിക്കുകയാണ് ചെയ്യുന്നത്. ഈ അവസ്ഥ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കും. നെഗറ്റീവ് ചിന്തകളെ തടഞ്ഞുകൊണ്ട് ഒരു പോസിറ്റീവ് മനസ്സ് കെട്ടിപ്പടുക്കാൻ സഹായിക്കുന്ന ചില ലളിതമായ വഴികളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്നാമതായി നമ്മുടെ ചിന്തകളെ തിരിച്ചറിയുക. നെഗറ്റീവ് ചിന്തകൾ മനസ്സിലേക്ക് വരുമ്പോൾ അതിനെ ശ്രദ്ധയോടെ നിരീക്ഷിക്കുക. ഒരു മൂന്നാമത്തെ വ്യക്തിയെ പോലെ നമ്മുടെ ചിന്തകളെ വിശകലനം ചെയ്യുക. ഉദാഹരണത്തിന്, ഞാനൊരു പരാജയമാണ് എന്ന് ചിന്തിക്കുമ്പോൾ ഈ ചിന്ത ശരിയാണോ, ഇതിന് വല്ല അടിസ്ഥാനവുമുണ്ടോ എന്ന് സ്വയം ചോദിക്കുക. മിക്കപ്പോഴും ഈ ചിന്തകൾ യാഥാർത്ഥ്യമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടാമതായി നെഗറ്റീവ് ചിന്തകളെ ചോദ്യം ചെയ്യുക എന്നതാണ്. എനിക്കിത് ചെയ്യാൻ കഴിയില്ല എന്ന് ചിന്തിക്കുമ്പോൾ എന്തുകൊണ്ടാണ് എനിക്കിത് ചെയ്യാൻ കഴിയാത്തത് എന്ന് സ്വയം ചോദിക്കുക. ഈ ചിന്തയ്ക്ക് പകരം ഞാൻ ശ്രമിക്കുകയാണെങ്കിൽ എനിക്കിത് ചെയ്യാൻ സാധിക്കുമെന്ന് പോസിറ്റീവായി ചിന്തിക്കാൻ ശ്രമിക്കുക. നെഗറ്റീവ് ചിന്തകളെ പോസിറ്റീവ് ചിന്തകൾ കൊണ്ട് മാറ്റി സ്ഥാപിക്കുന്നത് ഒരു ശീലമാക്കി മാറ്റുക. മൂന്നാമതായി നിങ്ങളുടെ ചുറ്റുപാടുകൾ ശുദ്ധീകരിക്കുക, അതായത് കേന്ദ്രീകരിക്കുക. നെഗറ്റീവ് ആളുകളുമായും സാഹചര്യങ്ങളുമായുള്ള ബന്ധം കുറയ്ക്കുക. പോസിറ്റീവ് മനോഭാവമുള്ള ആളുകളുമായി കൂടുതൽ സമയം ചെലവഴിക്കുക. ഇത് നിങ്ങളുടെ ചിന്തകളെയും മനസ്സിനെയും പോസിറ്റീവായി നിലനിർത്താൻ സഹായിക്കും. നല്ല പുസ്തകങ്ങൾ വായിക്കുക, പ്രചോദനകരമായ വീഡിയോകൾ കാണുക, ഇതെല്ലാം മനസ്സിനെ പോസിറ്റീവായി നിലനിർത്താൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്. നാലാമതായി നന്ദിയുള്ളവരായിരിക്കുക എന്നതാണ്. ദിവസവും നിങ്ങൾക്ക് ലഭിച്ച നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. അതൊരു ചെറിയ കാര്യമാവാം. സുഹൃത്തിൻ്റെ ഒരു നല്ല വാക്ക്, ഒരു കടുപ്പമുള്ള ചൂട് ചായ, നല്ലൊരു കാലാവസ്ഥ. ഒരു ഡയറിയിൽ ദിവസവും 3 നല്ല കാര്യങ്ങൾ എഴുതുന്നത് ശീലമാക്കുക. ഇത് നിങ്ങളുടെ ശ്രദ്ധയെ നെഗറ്റീവ് കാര്യങ്ങളിൽ നിന്ന് പോസിറ്റീവ് കാര്യങ്ങളിലേക്ക് മാറ്റാൻ സഹായിക്കും. അഞ്ചാമതായി സ്വയം സ്നേഹിക്കുക. നിങ്ങളുടെ തെറ്റുകൾക്ക് സ്വയം മാപ്പ് നൽകുക. ആരും പൂർണ്ണരല്ല. തെറ്റുകൾ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. സ്വയം അംഗീകരിക്കാനും സ്വയം സ്നേഹിക്കാനും പഠിക്കുക. നിങ്ങളുടെ നേട്ടങ്ങളെ അഭിനന്ദിക്കുക, അത് എത്ര ചെറുതാണെങ്കിൽ പോലും. ആറാമതായി നിങ്ങളുടെ ശ്രദ്ധയെ നിയന്ത്രിക്കുക എന്നതാണ്. നെഗറ്റീവ് ചിന്തകൾ വരുമ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ മാറ്റുക. ഇഷ്ടപ്പെട്ട ഒരു പാട്ട് കേൾക്കുക, പുസ്തകം വായിക്കുക, അല്ലെങ്കിൽ കൂട്ടുകാരുമായി സംസാരിക്കുക. മനസ്സിനെ പോസിറ്റീവാക്കുന്ന കാര്യങ്ങളിൽ വ്യാപൃതമാക്കുന്നത് നെഗറ്റീവ് ചിന്തകളെ മറികടക്കാൻ സഹായിക്കും. നെഗറ്റീവ് ചിന്തകളെ ഒരു ദിവസം കൊണ്ട് പൂർണ്ണമായി ഒഴിവാക്കാൻ സാധിക്കില്ല. ഇതൊരു പരിശീലനമാണ്. ഓരോ ദിവസവും ചെറിയ ചെറിയ ശ്രമങ്ങൾ നടത്തുക. നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ ശക്തിയാണ്. ആ ശക്തിയെ പോസിറ്റീവായ കാര്യങ്ങൾക്കായി ഉപയോഗിക്കുക. സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.